കണ്ണൂരിലെ വീട്ടിൽ നിന്നും കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്ത കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഒന്നര വർഷം മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തുവന്നു. രാജ്മോഹൻ ഉണ്ണിത്താന്റെയും മന്ത്രവാദിയുടെയും സാന്നിധ്യത്തിൽ വസ്തുക്കൾ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തൻ്റെ വീട്ടിൽ നിന്നും കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തു എന്ന വാർത്ത കെ എസ് സുധാകരൻ സ്ഥിരീകരിക്കുകയും ചെയ്തു.
തന്നെ അപായപ്പെടുത്താനായി ചിലർ വീട്ടിൽ കൂടോത്രം നടത്തിയെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഈ ദൃശ്യങ്ങളിൽ പറയുന്നത്. വീട്ടിനുള്ളിൽ കുഴിച്ചിട്ട നിലയിൽ തകിടും ചില രൂപങ്ങളും കണ്ടെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനെയും മന്ത്രവാദിയെയും ദൃശ്യങ്ങളിൽ കാണാം. ഒന്നര വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണിത്.
ഗുളികന്റെ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അഞ്ച് തലയുണ്ട് ഇവിടെ.
എനിക്ക് തലയൊന്നല്ല,
ഓ, അതില് വേറെ സാധനം.
അതിന് വേറെ സംഭവം അത് ചുറ്റി വെച്ച്.
ഉം, തകിട്.
അതാ വരുന്ന അവൻ, അവൻ വരുന്നു, അവൻ വരുന്നു. ടെൻഷൻ വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ.
ശരീരം, ഉടല് ഉടല് ഉടല്.
കഴുത്തിന്റെ ഇവിടം ഇത്രയും ഭാഗമാണ്.
ഉയിരുപോകാത്തത് ഭാഗ്യമെന്ന് സുധാകരൻ പറയുന്നതും കേൾക്കാം. അതേസമയം തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ സുധാകരന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കോലങ്ങൾ, രൂപങ്ങൾ ഉൾപ്പെടെ ഇരുപതോളം വസ്തുക്കളാണ് കണ്ടെടുത്തത്. തകിടിൽ ചില കാര്യങ്ങൾ എഴുതിയിട്ടുമുണ്ട്. എന്തായാലും ഇക്കാര്യം പിന്നീട് കെ പി സി സി ആസ്ഥാനത്തെത്തിയ മാധ്യമപ്രവർത്തകരോട് കെ സുധാകരൻ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. Amrita News, Thiruvananthapuram.